വ്യത്യസ്തമായ ആശയങ്ങളൊരുക്കി വോട്ടർമാരിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള തീവ്ര ശ്രമത്തിലാണ് മുന്നണികൾ. ഭരണഘടനയുടെ ആമുഖം മുതൽ ചെങ്കോട്ട വരെ തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. തലസ്ഥാന നഗരിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ബൂത്ത് കമ്മിറ്റി ഓഫീസ് ഇന്നേറെ ചർച്ചാ വിഷയമാണ്.
ചെങ്കോട്ട തന്നെ, സംശയിക്കേണ്ട. പക്ഷേ ഈ കാഴ്ച ഡൽഹിയിലല്ലെന്ന് മാത്രം. തിരുവനന്തപുരം ഗൗരീശപട്ടത്താണ് ഈ ചെങ്കോട്ട ഇന്നുള്ളത്. ചെങ്കോട്ടയ്ക്കുള്ളിലേക്ക് കയറിയാൽ മനസ്സിലാകും ഇടതുമുന്നണിയുടെ ബൂത്ത് കമ്മിറ്റി ഓഫീസാണെന്ന്. ജവഹർലാൽ നെഹ്റുവിന്റെ വാചകങ്ങൾ വരെ ഈ ഇലക്ഷൻ ബൂത്തിൽ കാണാം. അതിനും ഇവർക്ക് മറുപടിയുണ്ട്. നെഹ്റുവിന്റെ വാചകങ്ങളെ മറന്നുപോയ കോൺഗ്രസുകാർക്കുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണെന്നാണ് ഇവർ പറയുന്നത്.
ചെങ്കോട്ടയാണല്ലോ നമ്മുടെ ഏഹ്, ഇന്ത്യയുടെ പ്രതീകാത്മകമായ ഒരു സ്ഥലം. ആ ചെങ്കോട്ട എന്ന് പറയുന്ന ആ ആ പ്രധാനമന്ത്രി അടക്കം പ്രധാനമന്ത്രിയും ഒക്കെ ആ, നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ ദിനത്തിൽ ആ, നമ്മുടെ പതാക ഉയർത്തുന്ന സ്ഥലം ഞങ്ങൾ തിരഞ്ഞെടുത്തു. ആ ചെങ്കോട്ടയാണ് എല്ലാത്തിനും സാക്ഷ്യം വഹിക്കേണ്ടത് എന്നുള്ള ആ കാഴ്ചപ്പാട് തന്നെയാണ് നമ്മൾ ഈ ചെങ്കോട്ട ആ, തിരഞ്ഞെടുക്കുവാനുള്ള പ്രധാനപ്പെട്ട കാരണം.
ഇത് മാത്രമല്ല, ബൂത്തിലെത്തുന്നവർക്കായി വായിക്കാനും സംവദിക്കാനുമായി മുതിർന്ന നേതാക്കളെക്കുറിച്ചുള്ള പുസ്തകങ്ങളുടെ ശേഖരവും ഇവിടെയുണ്ട്. നിലനിൽപ്പിനായുള്ള പോരാട്ടമെന്ന വാചകം കൂടി ചേർത്താണ് ചെങ്കോട്ടയുടെ ചുവരുകൾ ഉയർന്നു നിൽക്കുന്നത്. Amrita News, Thiruvananthapuram.